80 വയസ്സുകാരന്റെ റീൽസുകൾ കണ്ട് ആരാധന മൂത്ത 34-കാരി പ്രണയം തുറന്നു പറഞ്ഞ് ഒടുവിൽ വിവാഹവും കഴിച്ചു. മധ്യപ്രദേശിലാണ് സംഭവം. അഗർമാൽവ ജില്ലയിലെ മഗാരിയ ഗ്രാമത്തിലുള്ള 80-കാരൻ ബാലുറാമാണ് തമാശ റീലുകളിലൂടെ യുവതിയുടെ മനസ്സിൽ കയറിപ്പറ്റിയത്. 34-കാരി ഷീലയാണ് ആരാധിക. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ഇരുവരും മെസ്സേജുകൾ കൈമാറിയതോടെ പ്രണയം പൂത്തുലഞ്ഞു. ഫോണിൽ മെസ്സേജുകൾ ടൈപ്പ് ചെയ്യാനൊന്നും ബാലുറാമിന് അറിയില്ലായിരുന്നു. റീൽസിൽ ഒപ്പം പങ്കെടുക്കുന്ന സുഹൃത്ത് വിഷ്ണു ഗുജാർ വഴിയാണ് എല്ലാം സെറ്റാക്കിയത്. വിവാഹം ആദ്യം രജിസ്റ്റർ ചെയ്തു. തുടർന്ന് അടുത്തുള്ള ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായി. 2 വർഷം മുമ്പ് വരെ കടുത്ത വിഷാദരോഗിയായിരുന്നു ഈ 80-കാരൻ. ഭാര്യ മരിച്ചതും മക്കളായ നാലുപേരും വിവാഹിതരായി മാറി താമസിക്കുകയും ചെയ്തതോടെ കടുത്ത വിഷാദത്തിൽ അകപ്പെടുകയായിരുന്നു. എന്നാൽ ഗ്രാമത്തിലെ ചായക്കടയിൽ ജോലി ചെയ്തിരുന്ന വിഷ്ണു ഗുജ്ജർ ബാലുറാമിനെ തന്റെ റീൽസുകളിൽ ഉൾപ്പെടുത്താൻ തുടങ്ങുകയായിരുന്നു. ഇതോടെ ബാലുറാമിന്റെ തമാശ റീലുകൾ പലതും വളരെ വേഗം വൈറലായി. തുടർന്ന് നിരവധി റീൽസുകളാണ് ഇരുവരും നിർമ്മിച്ച് പോസ്റ്റ് ചെയ്തത്. ബാലുബ എന്ന പേരിൽ അയൽഗ്രാമങ്ങളിൽ വരെ ബാലുറാം ഇപ്പോൾ അറിയപ്പെടുന്നു. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.